ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അയ്യോ, അടുത്ത് വരുമ്പോൾ അടുത്ത് വരുമ്പോൾ അടുത്ത് ദൂരെ നിൽക്ക്, ഉമ്മ തരാൻ വരുമോ?
പോട്ടെ പോട്ടെ.
ആഹാ, നല്ല മണം.
പോവാ പോവാ.
സ്പ്രേയോ പൗഡറോ എന്തോ അടിച്ചേക്കുന്നു. രാവിലെ ഓ സൈക്കിളിന് കംപ്ലൈൻറ്റ്, എന്നും അങ്ങ് രണ്ടിനും അങ്ങ് കംപ്ലൈൻറ്റാ ഇപ്പം. പപ്പടം കൊടുക്കാൻ പോവാ. പപ്പടത്തിൻ്റെ സഞ്ചി എടുത്തില്ലയോ? പപ്പടം എല്ലാം നേരത്തെ കാലത്തെ വെക്കണ്ടെന്നിടത്ത് കൊണ്ട് വെച്ചേക്കുവാ കുഞ്ഞ്. വേണ്ട, പേരയ്ക്ക വീണ് കിടക്കുന്നു. ഒരെണ്ണം പിന്നെ കിളി കൊത്തിയതാ, ഒരെണ്ണം കൊത്തിയില്ല. ഗേറ്റ് അങ്ങ് അടയ്ക്കട്ടെ. നല്ല വെയിലായിരുന്നു. എന്താ പറയാന്, ഇച്ചിരി മല്ലിയൊക്കെ മേടിച്ചായിരുന്നേ പൊടിപ്പിക്കായിരുന്നു. അജുവിനോട് പറഞ്ഞു പറഞ്ഞ് മടുത്ത് നമ്മൾ തന്നെ പോയി കൊണ്ടുവരേണ്ടി വരും. കണ്ട കണ്ടോ, ഇത് കൊള്ളാം. ഇത് മുയലിന് കൊടുക്കാൻ കൊള്ളാം. ഇത് കൊള്ളത്തില്ല, ഇത് കടിച്ചത് ഏതാണ്ട്. കോഴിക്കൊക്കെ ഇട്ട് കൊടുക്കാം. ഞങ്ങൾ ഇന്നലെ രാത്രിയിലേ ആ പിന്നെ ഇരുന്ന പിന്നെ ആ അത്രയും പേരയ്ക്ക ഉണ്ടായിരുന്നല്ലോ, പേരയ്ക്കയെല്ലാം കഴുകി വൃത്തിയാക്കി അങ്ങോട്ട് എടുത്തിട്ട് ജ്യൂസ് അങ്ങോട്ട് അടിച്ച്, ജ്യൂസ് അടിച്ചിട്ട് ജ്യൂസ് അടിച്ച് കഴിയുമ്പോഴത്തേന് അതിനകത്ത് അരി, അതിൻ്റെ ആ കുരു അല്ലെങ്കിൽ അതിൻ്റെ പേരയ്ക്കയുടെ അരി ഇങ്ങനെ കുരു കുരു, ഇവിടെ പേരയ്ക്കയുടെ അരി എന്നാണ് പറയുന്നത് കേട്ടോ. എങ്കിൽ പിന്നെ അതിങ്ങനെ അരഞ്ഞിട്ട് കുരു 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 കുരാന്നിങ്ങനെ മണ്ണ് മണൽ പോലെ ഇങ്ങനെ കിടക്കും. അത് ഞാൻ മൊത്തം അരിച്ചിങ്ങനെ എടുത്ത് ഒരു തുണി വെച്ചിട്ടാണ് അരിച്ചത് കേട്ടോ. ഒരു തുണി വെച്ചിട്ട് അരിച്ചിട്ട് അച്ചാച്ചന് കൊടുക്കാനുള്ളത് മാത്രം. അച്ചാച്ചൻ അജുവിന് കൊടുത്തില്ല. അജു അതൊന്നും ചിലപ്പം വേണ്ടാന്ന് പറയും രാത്രി വന്നിട്ട്. എന്നിട്ട് അച്ചാച്ചനങ്ങോട്ട് നല്ലൊരു വലിയൊരു സ്റ്റീൽ ഗ്ലാസ് നിറച്ചങ്ങോട്ട് കൊണ്ടങ്ങോട്ട് കൊടുത്ത് അതിനകത്ത് ഇച്ചിരി പാൽപ്പൊടി പിന്നെ ഇച്ചിരി പഞ്ചസാരയും കൂടി ഇട്ട് എന്തോ ടേസ്റ്റായിരുന്നു എന്നറിയോ. ആ ഹരിയേട്ടൻ ഉണ്ടാക്കുന്ന രീതിയാണ് അതൊക്കെ. എന്നിട്ട് അങ്ങനെ അങ്ങോട്ട് കൊണ്ടുവന്ന് അങ്ങോട്ട് കൊടുത്തപ്പം നമ്മുടെ അച്ചാച്ചനത്, ഞാൻ പറഞ്ഞു പായസം വന്നെന്ന്, അച്ചാച്ചൻ കുടിച്ച് പായസം വന്നും പറഞ്ഞു. റംബുട്ടാനെല്ലാം പഴുത്ത് കിടക്കുന്നുണ്ട്, അവിടെ എല്ലാം പഴുത്ത് കിടക്കും, കാണാവോ? എല്ലാം പഴുത്ത് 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 മേളിൽ കിടപ്പുണ്ട്, പഴുത്ത് കിടക്കും. എങ്ങനെ പറിക്കാൻ പറ്റും? കിളികൾ തിന്നും. അതിന് വലയിട്ടില്ലെങ്കിൽ മൊത്തം കിളികൾ വന്ന് മൊത്തം തിന്ന്, അണ്ണാനും കൂടെ വന്ന് മൊത്തം തിന്നിട്ട് പോകും. കണ്ടോ, അങ്ങ് മേളിലുള്ളതാണ് പഴുത്തേക്കുന്നത്. എന്നിട്ട് അച്ചാച്ചന് കൊടുത്ത കാര്യം പറഞ്ഞു. അച്ചാച്ചന് കൊടുത്തു. അച്ചാച്ചനോട് പറഞ്ഞു, അച്ചാച്ചാ വേണ്ടേ പായസം. അങ്ങനെ അച്ചാച്ചൻ പായസമാണെന്ന് വിചാരിച്ചുകൊണ്ട് അതങ്ങ് കുടിച്ച് കുടിച്ച് കഴിഞ്ഞപ്പം അരിയുടെ ഒരു ഒരെണ്ണവും കണ്ട് വായിലോട്ട് വന്നു. അപ്പം ഞാൻ പറഞ്ഞു, അച്ചാച്ചാ ഇതാണ് പേരയ്ക്ക ജ്യൂസ് എന്ന് പറഞ്ഞു. നല്ല രസമായിരുന്നു കേട്ടോ, നല്ല സൂപ്പറെന്ന് പറഞ്ഞ്. ഇങ്ങനെ കളയുന്നതിനേക്കാൾ നല്ല അത്രയും അങ്ങോട്ട് അടിച്ചങ്ങോട്ട് നമ്മൾ കുടിച്ച് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ വയറിനൊക്കെ നല്ല വളരെ നല്ലതാണ്. പിന്നെ അത് മാത്രമല്ല, ഈ മലബന്ധമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ പേരയ്ക്ക നല്ല സാധനമാണ്. പേരയ്ക്ക കഴിച്ച് കഴിഞ്ഞാൽ മലബന്ധം, കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ പൊടിക്കുഞ്ഞുങ്ങൾക്ക്, അജുവിൻ്റെ കുഞ്ഞുനാളിലൊക്കെ നമ്മൾ വിറ്റിട്ട് വന്ന വീട്ടിൽ നമുക്കവിടെ മൂന്നാല് മൂട് പേരയുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ പേരയ്ക്ക ഇങ്ങോട്ട് പഴുത്ത് ഭയങ്കര വലിയ പേരയ്ക്ക നമ്മൾ പളനി പോയിട്ട് വന്നപ്പം അവിടുന്ന് അരി കൊണ്ടുവന്ന് പിന്നെ പേരയ്ക്ക മേടിച്ചുകൊണ്ട് വന്നിട്ടേ അതിൻ്റെ അരി അച്ചാച്ചൻ പാകിയിട്ട് കിളിപ്പിച്ചതായിരുന്നു. അപ്പം എന്നിട്ട് അത് ഇങ്ങനെ അങ്ങോട്ട് പിന്നെ അജുമോനങ്ങോട്ട് ഇങ്ങനെ ഇതുപോലെ ഇതുപോലെ പഴുത്തത് അങ്ങോട്ട് പറിച്ചിട്ട് അങ്ങോട്ടിങ്ങനെ അങ്ങോട്ടാക്കിയിട്ട് ഇങ്ങനെ അത് അതിനകത്തൂന്ന് ഇങ്ങനെ ഇങ്ങോട്ടെടുത്ത് വായിലോട്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ചങ്ങ് കുഞ്ഞിന് കൊടുക്കും. അതിന് ഒരുപാട് അരിയില്ല കേട്ടോ, ഒരുപാട് അരികളൊന്നും അതിനില്ല. നല്ല സോഫ്റ്റാണ് അത്, ഇതും നല്ല സോഫ്റ്റാണ്, ഇതിലും സോഫ്റ്റാണ് അത്. എന്നിട്ട് അങ്ങനെ അങ്ങോട്ട് കൊടുക്കുമ്പോഴത്തേക്ക് കുഞ്ഞ് അതങ്ങ് തിന്നും. അത് തിന്നുമ്പം നല്ലതാണ് കുഞ്ഞുങ്ങൾക്ക്. വയറ്റിൽ നിന്ന് കുഞ്ഞ് പോവാനൊക്കെ കുഞ്ഞുങ്ങൾക്കെല്ലാം നല്ലതാണ് അത്. പിന്നെ അത് നല്ലതല്ലേ, അത് പറയത്തില്ലേ ആപ്പിൾ എത്ര പിന്നെ ആപ്പിളിൻ്റെ ഫലം ചെയ്യും ഒരു പേരയ്ക്ക കഴിച്ചാലെന്ന് പറയത്തില്ലേ, പാവങ്ങളുടെ ആപ്പിളാന്ന് പറയുമല്ലോ. ഇനി ഇച്ചിരി പണികളൊക്കെയുണ്ട്, ഞാൻ പോയിട്ട് ഇച്ചിരി പണികളൊക്കെ ചെയ്യട്ടെ. ഇന്ന് നമ്മുടെ വീട്ടിൽ പുട്ടും പയറ് കറിയായിരുന്നു, ചെറുപയറിൻ്റെ കറി. അപ്പം രണ്ടുപേരും കഴിച്ചിട്ട് പാത്രം വെച്ചേക്കും. അജുമോൻ എന്നിട്ടങ്ങ് പോവുകയാണ് ചെയ്തത്. അച്ചാച്ചൻ കഴിച്ചിട്ട് ഇവിടെ പാത്രം വെച്ചിട്ടുണ്ട്, അജുമോൻ കഴിച്ചിട്ട് ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അജുമോൻ ഏറ്റവും ഇഷ്ടമുള്ളതും പുട്ടാണല്ലോ, അപ്പോൾ അതുകൊണ്ട് പുട്ട് ഉണ്ടാക്കി കൊടുത്ത്. ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ, ഞാനും കൂടെ ഇനി ഇച്ചിരി കഴിക്കാം. കഴിച്ചിട്ട് എനിക്ക് ഒത്തിരി പണിയുണ്ട്, ഉണ്ണിയപ്പത്തിൻ്റെ അരിയെല്ലാം അരച്ച് വെക്കണം, അങ്ങനെയൊക്കെയുള്ള പണി. ഞാൻ ഉണ്ണിയപ്പത്തിന് അരി അരച്ചിട്ടേ ഞാൻ കഴിക്കുന്നുള്ളൂ. ഉണ്ണിയപ്പത്തിനുള്ളത് വേണ്ട എടുത്തു വെച്ചേക്കുന്നത് കേട്ടോ. പിന്നെ ഉൺ പിന്നെ ഇത് ഉണ്ണിയപ്പത്തിന് ഇരുന്നാഴി അരിയാണ് ഞാൻ ഈ എടുത്തേക്കുന്ന ഇരുന്നാഴി അരി എടുത്തേക്കുന്നത്. അതിനകത്ത് ഞാൻ നല്ല നല്ല ഒരു ഒരു നുള്ളല്ല, ഒരു നുള്ളി കൂടുതലൊരു അര ടീസ്പൂണ് പിന്നെ ജീരകം ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ഒരു അഞ്ചാറ് ഏലക്കായും കൂടി ഇതിനകത്തോട്ട് ചേർക്കും. ചേർത്തിട്ട് ഞാൻ നേരത്തെ ഏലക്കായ്ക്ക് അളവില്ലായിരുന്നു, അന്ന് വെച്ച് കഴിഞ്ഞാൽ ഏലക്ക ഇഷ്ടം പോലെ കൊണ്ടുവന്നതിരിപ്പുണ്ടായിരുന്നു. വാരി വാരി അങ്ങിട്ടെന്ന് അതിൻ്റെ വിലയൊന്നും അറിയത്തില്ലായിരുന്നു. പിന്നെ ആ നാലായിരം രൂപ കിലോയ്ക്ക് വില അറിഞ്ഞു കഴിഞ്ഞപ്പം ആകപ്പാടെ ഒന്നും പറയണ്ടാത്ത അവസ്ഥയായി.
ഇരുപത്തഞ്ച് ഗ്രാമിന് നൂറ് രൂപ ആയിരുന്നു. ഇപ്പം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, എൺപത് രൂപ ഇരുപത്തഞ്ച് ഗ്രാമിന്. അങ്ങനെ അപ്പം ഇനി ഇതിനകത്ത് ഏലക്കായും കൂടി ഇട്ടിട്ട് ഞാനിത് അങ്ങ് അരച്ചെടുക്കും, തരിതരിപ്പായിട്ട് അരച്ചെടുക്കും കേട്ടോ. ശർക്കരപ്പാനി ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കുക. ഇനി ഈ ശർക്കരപ്പാനിയും കൂടെ ഒഴിക്കും. ഞാൻ ഇതിനകത്ത് ഇത് എടുത്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അറുന്നൂറ്റമ്പത് ഗ്രാം എടുത്ത് വെച്ചേക്കുന്നത്. നല്ല മധുരം ഉണ്ടെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ. ഇത് എടുത്ത് വെച്ചേക്കുന്നത് അത്രയാണ് എടുത്ത് വെച്ചേക്കുന്നത്. പിന്നെ ഇത് ബാക്കി അരിയും കൂടെ അരയ്ക്ക് അരച്ചെടുക്കണം. ഇതിനകത്ത് നമ്മൾ പിന്നെ ഇന്ന് ചേർക്കുന്നതെന്ന് വെച്ചാൽ ഒരു അര ഗ്ലാസ് പിന്നെ പുഴുക്കലരി, വെള്ളയരി ഉണ്ടല്ലോ, അത് അത് ഞാൻ പിന്നെ വെള്ളത്തിലിട്ട് പൊടിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. അത് അതും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കും ഞാൻ. ഇപ്പോൾ പുട്ടും പയറുകറിയും കഴിക്കാനായിട്ട് ഞാനിരുന്നു. പിന്നെ ഞാൻ അരിയെല്ലാം അരച്ച് റെഡിയാക്കി വെച്ചു. എന്നിട്ട് ഞാനിനി ഇരുന്നു. ഇരുന്നിട്ട് ഞാനും ഇച്ചിരി കഴിക്കട്ടെ. കഴിച്ചിട്ട് നമ്മുടെ മുയലുകൂട്ടനൊരു ശകലം പോച്ച പറിച്ച് കൊണ്ടുവന്നിട്ട് കൊടുക്കണം. ഈ കിളിയുടെ പേരറിയാവുന്നവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ കിളിയുടെ പേര് മറക്കരുത്. കണ്ടോ, ഉണങ്ങുമായിരുന്നു, വെയിൽ കൊള്ളുക.
മൂന്നാല് പേരുണ്ട്, ഒന്നിൽ കൂടുതൽ ആൾക്കാരാ അവർ. കിളി കിളി ആൾക്കാർ. നമ്മൾ പറയുന്നത് എന്തുവെന്നറിയാവോ? ഓലേഞ്ഞാലി എന്ന് പറയും. നിങ്ങളൊക്കെ എന്തുവാ പറയുന്നതെന്ന് പറയണേ. വന്നിട്ട് പല പല സാധനങ്ങൾ തിന്നാനുണ്ടല്ലോ അവർക്ക്. അപ്പോൾ ഈ സമയം ഇഷ്ടം പോലെ പഴങ്ങളും പാത്രത്തിൽ ചോറ് വെച്ച് കൊടുത്താൽ വന്ന് ഇരുന്ന് തിന്നോളും, ഇഷ്ടം പോലെ തിന്നോളും. അലക്കുന്ന കേട്ടോ. നാല് പേരെങ്ങാണ്ടുണ്ട് കേട്ടോ ഓലേഞ്ഞാലികൾ. അവിടെ ഇരിക്കുവ. അവരുടേതായ പല പല കാര്യങ്ങൾ അവർ സംസാരിക്കുമോ, നമുക്ക് മനസ്സിലാവുന്നില്ലെന്നേ ഉള്ളൂ. അപ്പം ഞാനാണെങ്കിൽ നമ്മുടെ പറമ്പിൻ്റെ താഴെ അറ്റത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ പറമ്പ് കഴിഞ്ഞാൽ ഉടനെ ഒരു തോടുണ്ട്, ഇങ്ങനെ ഒഴുകുന്ന തോട്. ഞാൻ എപ്പോഴും പറയത്തില്ലേ ഒരു തോടുണ്ടെന്ന്. കണ്ടിതാ തോട്. ഇത് നമ്മുടെ പറമ്പാന്നേ. നമ്മുടെ പറമ്പിൻ്റെ ലാസ്റ്റ് ഇതിലെ ഇങ്ങനെ അങ്ങോട്ട് ഇറങ്ങുമ്പോൾ നമ്മുടെ ഇത് നമ്മുടെ ഇവിടെ ഒരു കവുങ്ങ് ഒക്കെ നിൽക്കുന്ന ആ തോടിൻ്റെ സൈഡിലോട്ട്. അത് അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഒരു തോടുണ്ട്. തോടിന് തോട് കഴിഞ്ഞ് തോട് മുതൽ തോട് എൻ്റെ ആ അപ്പുറം മുതൽ വേറെ ഒരാളുടെ വസ്തു. ആ തോടിൻ്റെ ഇവിടം നമ്മുടെ വസ്തു കേട്ടോ. കണ്ടോ, ഇഷ്ടംപോലെ അതൊരു പ്ലാവ്, പ്ലാവിൻ്റെ ചുവട് നിറച്ച് അളിഞ്ഞ് പൊളിഞ്ഞ് തോട്ടിലും എല്ലാം നിറച്ച് ചക്ക കൊണ്ട് ചക്ക കൊണ്ട് വീണ് കിടക്കുന്നുണ്ട്. ചക്ക അളിഞ്ഞ് കിടക്കും, വീണ് നശിച്ച് കിടക്കും മൊത്തം ചക്ക. പിന്നെ വേണ്ട, ഇതാ തോട് കണ്ടോ, തോട് പോകുന്നത് കണ്ടോ. തോടിങ്ങനെ പോവുക, അങ്ങനെ അങ്ങോട്ട് പോയിട്ട് വലിയൊരു തോട്ടിൽ ഈ തോട് ചെന്ന് ചേരുന്നത്. ഇങ്ങനെ അങ്ങൂന്നിങ്ങനെ ഒഴുകി മെളീന്ന് ഒഴുകി ഇങ്ങനെ വരുക കേട്ടോ. കണ്ടോ, കളകളമൊഴുകുമൊരരുവിയിലൊരു ചെറുപുളകം കണ്ടോ? കളകളമൊഴുകുമൊരരുവിയിലൊരു ചെറുപുളകം. ഞാൻ ഇവിടെ വരെ ഒന്ന് വന്നതാണ്. ഇവിടെ നമുക്കൊരു പുളിയുണ്ട്, അതിന്റെ ചുവട്ടിലോട്ടൊന്ന് വന്നതാണ് ഞാൻ. ഒത്തിരി നാളായി ഇങ്ങോട്ട് വന്നിട്ട്. എന്നും വിചാരിക്കും ഇങ്ങോട്ടൊന്ന് വരണമെന്ന്. പക്ഷെ ഇതുവരെ ഇവിടെ എല്ലാം ഇങ്ങോട്ട് വരാത്തതുകൊണ്ട് ഇവിടെയൊക്കെ ഇച്ചിരി കാട്, അതുമല്ല നമുക്ക് ആടൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇച്ചിരി കാട് കയറി കിടപ്പുണ്ട്. എല്ലാം ഒന്ന് അരമണിക്കൂർ ഇവിടോട്ടൊന്ന് വന്ന് നിന്ന് കഴിയുമ്പം ഇതെല്ലാം അങ്ങ് പറിച്ചെടുത്ത് ദൂരെ കളയാം. ഇങ്ങോട്ടൊന്ന് വന്നതാണ് ഞാൻ ഇവിടൊക്കെ ഒന്ന് കാണാനായിട്ട്. കുറച്ച് നാളായി ഇവിടെയൊക്കെ ഒന്ന് കണ്ടിട്ട്. ഇഷ്ടം പോലെ വിറക് കിടപ്പുണ്ട്. എനിക്കാണെങ്കിൽ പറക്കിക്കൊണ്ട് പോകാനും വയ്യ. എന്നാലും കണ്ട ഒരു കമ്പെടുക്കാം. ഇഷ്ടം പോലെ വിറക്, പറക്കാൻ വയ്യ. പന്നി പന്നി ചാടി നല്ല ഒന്നാം തരം റോഡ് പോലെ വെട്ടി ഇട്ടേക്കുന്ന പോലെ പന്നി പോയേക്കുന്ന. പന്നി നമ്മുടെ അയ്യത്തൂടെ എല്ലാം വരുന്ന കണ്ട വഴി ആരോ മനുഷ്യർ നടക്കുന്ന പോലെ വഴി ആക്കി അങ്ങ് ഇട്ടേക്കുവാ പന്നികൾ കേട്ടോ. അപ്പം ഇതിലൊന്നും നമ്മൾ വരുന്നില്ല. ഇങ്ങനെ ഈ പന്നി രാ രാവും പകലും എല്ലാം അങ്ങ് നടക്കുന്നതുകൊണ്ട് അജുവിന് ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പേടിയാണ്. ഇതൊക്കെ കണ്ടോ, പന്നി കാല്, പന്നിൻ്റെ കാൽപാദമോ ഇവിടൊക്കെ. അത് ചവിട്ടി ഇറങ്ങിയേക്കുന്ന, നടന്നേ മനുഷ്യൻ നടക്കുന്ന പോലെ നടന്നേക്കുവ കണ്ടോ പന്നിയുടെ കാൽപാദം. ഇതെല്ലാം ഈ ചക്ക അതും ഇതുമെല്ലാം തിന്നാൻ മാങ്ങ ഇഷ്ടം പോലെ മാങ്ങ അളിഞ്ഞു പൊളിഞ്ഞ് കിടക്കുവാണ്. അപ്പം മാങ്ങ എല്ലാം തിന്നാനും എല്ലാമായിട്ട് അതങ്ങ് ഇറങ്ങി നിൽക്കുന്ന. അതുങ്ങൾക്ക് വിശപ്പൊക്കെ ഇല്ലേ? ഇഷ്ടംപോലെ വിറക് കിടക്കും. ഇവിടുന്ന് എങ്ങനെ മേപ്പോട്ട് കൊണ്ടുപോകുന്നു എനിക്കറിയത്തില്ല. എനിക്ക് വയ്യ. ചച്ചനായിരുന്നു എല്ലാം ഞുള്ളി പറക്കിക്കൊണ്ടത് കണ്ടോ, ഇങ്ങനൊരു റോഡ് പോലാക്കി ഇത്ര ഇതായിട്ട് കിടക്കുമല്ലായിരുന്നു. അപ്പം അതുകൊണ്ട് കയറി പോകാൻ നല്ലതാ. അവരങ്ങ് റോഡ് ജെ സി ബി പോ കൊണ്ടുവന്ന് റോഡ് വെട്ടിയ പോലെ. ഇവിടെയൊക്കെ കണ്ടോ ചവിട്ടി ഇടിച്ചിട്ടേക്കുന്നു മൊത്തം. അതിൻ്റെ കുളമ്പ്, പന്നിയുടെ കുളമ്പ് താഴുന്നു അവിടെ അല്ല കണ്ടോ. അങ്ങനെയും കയറി പോവാം, ഇങ്ങനെയും പോവാം. ഞാൻ ഇതുവഴിയേ പോകുന്നത് കേട്ടോ. അങ്ങനെ പോയി നമ്മളെപ്പോഴും കാണുന്ന അതിലേക്കൂടെ നമ്മുടെ കിണറിൻ്റെ ഇതിലെ നമ്മളിപ്പുറത്തെ കിണറിൻ്റെ അതിലേക്കൂടെ അങ്ങ് പോവാം.
അതാ നല്ലത്. അങ്ങോട്ട് പോ. കണ്ടോ, ഇടിച്ച് നിരക്കി ഇട്ടേക്കുന്ന കണ്ടോ? ഇതിലെല്ലാം അതിന് എതിലേക്ക് ചാടണമെന്ന് തോന്നുന്നു. അതിലെല്ലാം എടുത്ത് ചാടുവാങ്ങ്. ഫോറസ്റ്റുകാരെങ്ങാനും വന്ന് പിടിച്ച് കൊണ്ടുപോവോ എന്തെങ്കിലും ചെയ്തായിരുന്നെങ്കിൽ ഇത്രയും കഷ്ടപ്പാടില്ലായിരുന്നു മനുഷ്യർക്ക്. പന്നിയും കൊണ്ട് കാട്ടുപന്നി വിറകുകളിങ്ങനെ കിടക്കുക. ഇവിടെ കിടന്ന് പൊടിഞ്ഞു പോവല്ലാതെ എനിക്കെടുത്തോണ്ട് പോകാൻ വയ്യ. പിന്നെ അജുവിനോട് പറയാമെങ്കിൽ കുഞ്ഞ് ഇച്ചിരിയൊക്കെ കൊണ്ടുവന്ന് തരും. ഇപ്പം അവനും കൂടെ പേടിയാ ഇങ്ങോട്ട് ഇറങ്ങി വരാൻ. പന്നി പകലൊക്കെ കിടന്നങ്ങ് ഓട്ടമാന്നേ. എല്ലാ തുണ്ടിലും ഇങ്ങനെ മാങ്ങ ഇങ്ങനെ വീണങ്ങ് കിടക്കുക. നോക്ക്, വീണത് അതിനകത്ത് കിടന്ന പന്നി ഉരുളുവോ കണ്ടോ? മേലെ തുണ്ടി ഇതിൻ്റെ ഇരട്ടിയാ. എന്നിട്ട് അവിടെ മൊത്തം കണ്ണീച്ച് കണ്ടില്ലേ? ഇത് കണ്ടോ, ഇത്രയും മേളിൽ നിന്ന് ഇതിലേക്കൂടെ ഉരുണ്ട് ചാടി ഇങ്ങോട്ടിങ്ങ് ചാടിയേക്കുവോ കണ്ടോ? ഇങ്ങനെ ഇത്ര വലിയ ഒരു ഉയരത്തിൽ നിന്നുള്ള ഒരു തുണ്ടിൽ നിന്ന് ഇങ്ങനെ ചാടി ഇങ്ങ് ഇങ്ങ് മറിഞ്ഞ് വീഴുവല്ലേ. കണ്ടോ, ഇവിടെ എല്ലാം നിരക്കിയേക്കുന്ന കണ്ടോ? കണ്ടോ ചവിട്ടി ഇവിടൊക്കെ കണ്ടില്ലേ? വേണ്ട റബ്ബറിൻ്റെ വേരയിലൊക്കെ ചവിട്ടി പറിച്ചിട്ട് അതിലേക്ക് കണ്ടോ കറയൊഴുകിയേക്കുന്ന. ഇത് കണ്ടോ? അജു അതുകൊണ്ടാണ് ഇങ്ങോട്ട് വരാ വരാത്തതിപ്പം. അജു ഇപ്പം വെട്ടുന്നേ ഇല്ല. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ എടുത്ത് ചാടിയതുകൊണ്ട് നമ്മൾ കയറിപ്പോകുന്ന വഴി പോലെ ആക്കിയിട്ടേക്കുവ ചവിട്ടി പറിച്ച്. അതുകൊണ്ട് കൊള്ളാവുന്ന ഇത്രയും മാങ്ങ ഞാൻ പോയിട്ട് വന്നപ്പോഴത്തേക്ക് എനിക്ക് കിട്ടി. ബാക്കിയൊന്നും ഞാൻ എടുത്തില്ല. ഇവിടെ ഇഷ്ടം പോലെ പകുതി ഇതാക്കി എല്ലാം പന്നി കടിച്ച് പറിച്ച് പിന്നെ ഇട്ടേക്കുവോ. അയ്യോ, അവിടെ ഒന്നും നിൽക്കാനൊക്കത്തില്ല. എന്തുമാത്രം കണ്ണീച്ചയും കയറി ഇങ്ങനെ കിടക്കും. താഴെ അറ്റത്തെ തുണ്ടി മുതൽ മേളിൽ മാവ് കമ്പ് നിൽക്കുന്ന ഈ മേ മേളിലത്തെ തുണ്ടി വരെ ഇങ്ങ് വരെ എല്ലാ തുണ്ടിലും അങ്ങ് ഏറ്റവും വരെ അങ്ങ് കിടക്കുവ. പന്നി ചാടിയേക്കുന്ന കണ്ടില്ലേ, അതിലേക്കാണ് ചാടിയേക്കുന്നതെന്ന്. വേണ്ട, ഇതാണെങ്കിൽ അജുമോൻ പിന്നെ എന്നും പറക്കി കൊണ്ടുവരും ജാതി ജാതിപത്രി ജാതിക്ക പറിച്ചിങ്ങോട്ട് പൊട്ടിയത് കാണുമ്പോൾ അവൻ തോട്ടി വെച്ച് പറിച്ചിങ്ങിടും. ഇന്ന് അജുമോൻ പറിച്ചില്ല. എന്ന് ഞാനിപ്പോൾ താഴോട്ട് ഇറങ്ങിയപ്പോൾ എനിക്ക് രണ്ട് മൂന്നെണ്ണത്തിൻ്റെ കിട്ടി. ഞാൻ നേരത്തെ പറക്കി ഇവിടെ കൊണ്ടുവെക്കുവാണെങ്കിൽ അതങ്ങ് ഉണങ്ങിയേനെ അവിടെ ഇരുന്ന്. എന്നിട്ടങ്ങ് എടുത്ത് വെക്കായിരുന്നു.
അതുകൊണ്ട് അവിടെ നിൽക്കുന്നതെല്ലാം ഇതുപോലെ പിന്നെ പൊട്ടി പൊട്ടി നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഉടനെ കുഞ്ഞ് പറിക്കും കേട്ടോ. ഇവിടെയൊക്കെ നിൽപ്പുണ്ട് പൊട്ടി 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 നിൽക്കുന്നത്. അവനിങ്ങ് പറിച്ച് പറിച്ചിടുകയാണ് ചെയ്യുന്നത്. രണ്ട് മൂന്നാലെണ്ണം പൊട്ടി നിൽപ്പുണ്ട്. ഇന്നെന്തോ പറ്റിയെന്നറിയത്തില്ല, ഇന്ന് പറിക്കാനൊന്നും നിന്നില്ല കേട്ടോ. അജു വന്നിട്ടില്ല ഇതുവരെ. നിങ്ങളെ ഒരു കാര്യം കാണിക്കണമെന്ന് വിചാരിച്ചിട്ട് കാണിക്കാൻ പറ്റിയില്ല. വെട്ടം കുറവാന്ന് തോന്നില്ലേ. അജുമോൻ ഇന്നലെ സ്പ്രേ പെയിൻറ്റ് കൊണ്ടുവന്നിട്ട് വൈറ്റ് കളറ് കേട്ടോ കൊണ്ടുവന്നിട്ട് ഇതിനെല്ലാം സ്പ്രേ ചെയ്തു. സ്പ്രേ ചെയ്തെങ്കിലും ഇനി അതിന് വേറെ ഏതാണ്ട് വേണമെന്ന് പറഞ്ഞ് അപ്പോൾ ഇങ്ങനെ ഒഴുകി താഴോട്ട് വരും. താഴോട്ട് ഇവിടൊക്കെ വന്ന് വീണിട്ടുണ്ട് എല്ലാത്തിൻ്റെയും. അപ്പോൾ അത് അതൊക്കെ ഇനി മായ്ക്കണമെന്ന് പറയുന്നുണ്ട്. കണ്ടോ, സ്പ്രേ പെയിൻറ്റ് കൊണ്ടുവന്നിട്ട് അടിച്ചു. ഈ ഒരു ഇതിന് നൂറ്റി എൺപത് രൂപയെങ്ങാണ്ട് ഒരു സ്പ്രേ പെയിൻറ്റിൻ്റെ വില കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രിയിൽ കൊണ്ടുവന്ന് അവന് കിട്ടുന്ന കിട്ടുന്ന പൈസയൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ട് മേടിച്ചതാണ് കേട്ടോ. മേടിച്ചിട്ട് കൊണ്ടുവന്നിട്ട് കണ്ട് അടിച്ചേക്കുന്നു. ബാക്കി താഴോട്ട് കണ്ട് ഇവിടെയൊക്കെ ഇങ്ങനെ വീണിട്ടുണ്ട്. അതൊക്കെ തുടച്ച് കളയാൻ എന്തോന്നു ടർപ്പനോ ഏതാണ്ട് മേടിക്കണം, അതിനെത്രയാണെന്നോ കണ്ട് രൂപയാന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നു. ചോറൊക്കെ ഉണ്ട്. അജുമോൻ വന്നില്ല. അച്ചാച്ചനിപ്പം ചോറുണ്ണത്തില്ല. എന്നിട്ട് ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കുക കേട്ടോ. ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പം ഞാനിനി ഇവിടെ പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള വെട്ടമടിക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അജുവിനെ നോക്കിയിരിക്കുമായിരുന്നു, കുഞ്ഞു വന്നില്ല കേട്ടോ, കുഞ്ഞു വന്നില്ല. അപ്പം ഞാൻ ഉണ്ണിയപ്പം എല്ലാം ഒന്ന് ഉണ്ടാക്കി വെക്കുവാന്നേ. ഒന്ന് വെക്കട്ടെ, തുടങ്ങിയിട്ടേ ഉള്ളൂ. ഉണ്ണിയപ്പം ഉണ്ടാക്കി തുടങ്ങിയിട്ടേ ഉള്ളൂ. പതുക്കെ പതുക്കെ എല്ലാം ഉണ്ടാക്കി വെക്കാം. ഇല്ലെങ്കിൽ പിന്നെ അജുമോൻ വന്നു കഴിയുമ്പം ഉണ്ടാക്കി പാക്ക് ചെയ്ത് വെച്ചില്ലെങ്കിൽ അവന് ചിലപ്പം ദേഷ്യം വരും. ഞാൻ വിളിച്ചതുപോലുമില്ല അജുവിനെ. വിളിച്ചില്ല. പിന്നെ നമ്മൾ പിന്നെ അവൻ എന്തെങ്കിലും പണിയിലൊക്കെ ആയിരിക്കും, അവിടെ പപ്പടം കൊടുക്കുകയും ഒക്കെ ചെയ്യുമായിരിക്കും. അതോ ഇനിയും പിന്നെ ആണെങ്കിൽ സൈക്കിളും കൊണ്ട് പോയിട്ട് സൈക്കിള് നന്നാക്കാൻ പോയെടുത്ത് പോയേക്കുവാന്നോ അറിയത്തില്ല.
നമ്മൾ പറയത്തില്ലേ, ഇത്രയും ഈ ഒരു ഈ ഒരു രീതി വീട്ടിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഈ ഒരു കളറിൽ നമുക്ക് എടുത്താൽ മതി. പക്ഷേ നമ്മൾ അല്ലാതെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ നല്ലതായിട്ട് മൊരിയിച്ചിട്ട് നമ്മൾ എടുക്കണം. ഇല്ലെങ്കിൽ പിന്നെ പിന്നെ അത് പിന്നെ ശരിയാവത്തില്ല. ഇത് നമ്മൾ നാല് ദിവസത്തെ ഡേറ്റൊക്കെ വെച്ച് നമ്മൾ കൊടുക്കുമ്പം ഇത് പിന്നെ നല്ലതായിട്ട് മുരിഞ്ഞ് നല്ല മുരിഞ്ഞ കളറിലാണ് നമ്മൾ ഇതിരിക്കേണ്ടത്. ഈ വെളുത്ത കളറിലൊക്കെ ഈ ഒരു രീതിയിലൊക്കെ ഇരിക്കുവാണെങ്കിൽ നമ്മളിപ്പം കൊടുത്ത് ഏതെങ്കിലും ഒരു കടയിൽ കൊടുത്ത് കണ്ട് ഈ ഒരു രീതിയിലെടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു രീതി കൊള്ളാം. ഇതിപ്പോൾ ഒരു പിന്നെ ഗോൾഡൻ കളറ് പോലുള്ള ഒരു ഒരു കളറ് ആയിട്ടുണ്ട്. ഈ ഒരു രീതി നമ്മൾ എടുത്തത് കാണാനൊക്കെ നല്ല രസമായിരിക്കും ഇങ്ങനെ അങ്ങോട്ട് എടുത്തു കഴിയുമ്പം. ഏ പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ ഒരു രീതിയിലെടുത്ത് നമ്മൾ കടകളിൽ കൊടുത്തു കഴിഞ്ഞിട്ട് നാല് ദിവസത്തെ ഡേറ്റും ഒക്കെ വെച്ച് നമ്മളങ്ങോട്ട് കൊണ്ട് കൊടുക്കുക, പിറ്റേ ദിവസം ആകുമ്പം കാണാം അത് വളിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ ചോദിക്കും, ചില നേരത്തെയൊക്കെ ചോദിക്കുമായിരുന്നു, ഞങ്ങൾ കരിഞ്ഞ പോലെ ഇരിക്കുക. കരിഞ്ഞ പോലെയല്ല ഇരിക്കുന്നത്, നല്ല പോലെ മുരിഞ്ഞ് ഒരു പിന്നെ ഈ ബ്രൗൺ കളറ് ഒന്ന് ബ്രൗൺ കളറിലും പിന്നെ ഒരു ഇച്ചിരി കൂടെ ഒരു കളറ് ആയി കഴിഞ്ഞിട്ട് ഞാനിത് എടുക്കത്തുള്ളൂ. ഇനിയിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ട് അതിനെ നല്ലപോലെ വേവിച്ച് നല്ല വൃത്തിയായിട്ട് വേവിച്ചിട്ടേ എടുക്കത്തുള്ളൂ. അല്ലേ വേണ്ട, ഈ ഒരു കളറ് കറക്റ്റാണ് കണ്ടോ, കാണുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുമല്ലോ ഈ ഒരു കളറ്. ആ നമുക്കിഷ്ടപ്പെടും. പക്ഷേ കൊണ്ടുവന്ന് പിന്നെ രണ്ട് മൂന്ന് ദിവസമൊക്കെ കടയിൽ വെച്ച് മൂന്ന് നാല് ദിവസത്തെ ഡേറ്റ് വെച്ച് കൊടുത്തു കഴിയുമ്പം കടയിൽ കൊണ്ട് വെച്ച് കഴിയുമ്പം അത് കേടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചിരിയൊക്കെ എല്ലാ ആൾക്കാരുടെയും മാറും. അതുകൊണ്ട് അതുകൊണ്ട് നല്ലതായിട്ട് മൂപ്പിച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. പണ്ടത്തെ പണ്ടൊക്കെ ഇപ്പോഴാണ് ഇതൊരു ഗോൾഡൻ കളറിൽ എടുക്കണം എന്നൊക്കെ ആൾക്കാർ പറയുന്നത്. പണ്ടൊക്കെ അമ്മച്ചിയും എൻ്റെ അമ്മച്ചിയുടെ ചേട്ടത്തി, എൻ്റെ പിന്നെ അമ്മയുടെ ചേട്ടത്തി, പിന്നെ കുഞ്ചാച്ചി അമ്മച്ചി, അല്ലെങ്കിൽ പിന്നെ ലക്ഷ്മിക്കുട്ടി എന്നാ പേര് അമ്മച്ചിയുടെ. അമ്മച്ചി നല്ല ഒന്നാന്തരമായിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കും. പണ്ട് കൂടുതലും ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് എൻ്റെ അമ്മച്ചിയുടെ ചേട്ടത്തിയാണ്. പിന്നെ അമ്മച്ചി ഉണ്ണിയപ്പം ഉണ്ടാക്കും. അപ്പോൾ ഈ പിന്നെ എൻ്റെ അമ്മയുടെ മൂത്ത വേറെ ഒരു ചേട്ടത്തിയുണ്ട്, അവർ വയനാട്ടിലാണ് ഉള്ളത്, സരസ്വതി അമ്മച്ചി. അവിടെ അവിടുത്തെ അമ്മച്ചി അച്ചാച്ചനും എല്ലാം ഉണ്ണിയപ്പം ഉണ്ടാക്കും. ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ ഈ ഒരു കളറിലല്ല എടുക്കുന്നത്, നല്ലതായിട്ട് മറ്റേ ആ കളറിലാണ് എടുക്കുന്നത്. അന്നേരത്തേക്ക് തിന്നാനായിട്ട് നമ്മൾ വീട്ടിലുണ്ടാക്കും ഈ ഒരു കളറിൽ എടുക്കുമ്പോൾ നല്ലതായിട്ട് കടി കൊള്ളുകയും നല്ല നല്ല ഇങ്ങനെ മുറിച്ചെടുക്കാനും ഒക്കെ നല്ലതായിരിക്കും. ഇത് നമ്മൾ ഉണ്ടാക്കുന്നതും നല്ല സോഫ്റ്റും മുറിച്ചെടുക്കാനും നല്ല. പക്ഷേ ഞാൻ നല്ല വൃത്തിയായിട്ട് മൂപ്പിക്കും കേട്ടോ. എന്തിനാ ഇതിനു വേണ്ടി ഇത്രയും പറയുന്നതെന്ന് ചോദിക്കും. മൂന്നാല് ദിവസമൊക്കെ ഇരിക്കണം, അഞ്ചാറ് ദിവസമൊക്കെ ഇരിക്കണമെങ്കിൽ നമ്മൾ ഇച്ചിരി കൂടെ മൂപ്പിക്കണം. നമ്മൾ വെളിയിലോട്ടൊക്കെ കൊടുത്തു വിടുവാണെങ്കിലുമൊക്കെ നമ്മൾ പിന്നെ അവർക്ക് അവിടെ കൊണ്ടുചെന്ന് ഒരു മൂന്നാല് ദിവസം, അഞ്ച് ദിവസം, ആറ് ദിവസമൊക്കെ ഞാൻ ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പം കേടാവാതെ അങ്ങനെ തന്നെ ഇരിക്കും.
ഇവിടെ ഉണ്ടാക്കുമ്പം ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പം ഞങ്ങളെടുത്ത് അങ്ങനെ വെച്ച് നോക്കിയിട്ടൊക്കെയാണ് നമ്മൾ അങ്ങനെ കൊടുക്കാനൊക്കെ തുടങ്ങിയിട്ടുള്ളത്. ആറ് ദിവസം ഒക്കെ യാതൊരു കേടുമില്ലാതെ അങ്ങനെ തന്നെ ഇരിക്കും. അഞ്ച് ദിവസം വെച്ച് ആറാമത്തെ ദിവസം എടുത്ത് ഞങ്ങൾ തിന്ന് നോക്കിയിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല. നമ്മൾ എന്നിട്ട് അങ്ങ എന്നിട്ടാണ് പിന്നെ നമ്മൾ അതിന് ഡേറ്റൊക്കെ നമ്മളങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ അത് മാത്രമല്ല, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്തും ആയിക്കോട്ടെ കമൻറ്റുകൾ ചെയ്യുക. പിന്നെ അതുപോലെ പിന്നെ പിന്നെ ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ. ലൈക്കുമൊക്കെ ചെയ്യണേ. ഞാൻ ലൈക്ക് ചെയ്യണേന്നൊന്നും പറയാറേ ഇല്ലായിരുന്നു. ചില ആൾക്കാർ ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ മൊത്തവും കാണത്തില്ല എല്ലാവരും. മൊത്തമൊക്കെ കണ്ട് നോക്കി കണ്ടിട്ട് പിന്നെ കണ്ടൻറ്റുകളൊന്നും നിങ്ങൾ നോക്കുമ്പോൾ ഇല്ലായിരിക്കും. ഒരു വീട്, വീട്ടിലുള്ള കാര്യങ്ങൾ, ഞാൻ എങ്ങോട്ട് പോകുന്നില്ലല്ലോ, നമുക്ക് ഈ ഒരു വീട്ടിലെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ പറയാനായിട്ടുള്ളത്. Thank you.